ദാരിദ്ര്യ നിർമ്മാർജനത്തിന് 15 കോടി രൂപ ഉൾപ്പെടുത്തി കീഴ്മാട് പഞ്ചായത്ത് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ലൈഫ് ഭവന പദ്ധതി, ശുചിത്വം, പട്ടികജാതി പദ്ധതികൾ എന്നിവയ്ക്കും മുൻഗണനയുണ്ട്. 55.71 കോടി രൂപ വരവും 55.03 കോടി ചെലവും 67.91 ലക്ഷം നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് സ്നേഹ മോഹനൻ അവതരിപ്പിച്ചത്. ആരോഗ്യം, കൃഷി, മാലിന്യമുക്ത കീഴ്മാട്, സ്ത്രീ സൗഹൃദ ഗ്രാമം, ഹെൽത്തി വില്ലേജ്, വയോ ക്ലബ്ബുകൾ എന്നിവയ്ക്കും പണം നീക്കിവച്ചിട്ടുണ്ട്. ഭവന നിർമ്മാണ പദ്ധതിക്കായി 4 കോടി, കൃഷിക്ക് 1.55 കോടി, മാലിന്യമുക്ത കീഴ്മാടിന് 1 കോടി, ആരോഗ്യത്തിന് 65 ലക്ഷം എന്നിങ്ങനെയും വകയിരുത്തിയിട്ടുണ്ട്. ആശുപത്രി കേന്ദ്രീകരിച്ച ഹെമറ്റോളജി, ECG, thyroid എന്നിവയ്ക്കായി വിവിധ ഉപകരണങ്ങൾ വാങ്ങി ഹെൽത്തി വില്ലേജ് പ്രവർത്തനങ്ങൾ ശക്തമാക്കും. ആരോഗ്യ മേഖലയിൽ രണ്ട് സബ് സെന്ററുകൾ തുടങ്ങും. GCDAയുടെ 3 കോടിയും പഞ്ചായത്ത് വിഹിതവും ചേർത്ത് പഞ്ചായത്ത് ഗ്രൗണ്ട് നവീകരിക്കും. അങ്കണവാടികൾക്കായി സ്ഥലം വാങ്ങുന്നതിന് 50 ലക്ഷവും സുരക്ഷാ ക്യാമറകൾക്കായി 25 ലക്ഷവും റോഡ് നവീകരണത്തിനായി 3 കോടി രൂപയും വകയിരുത്തി. പ്രസിഡന്റ് സതി ലാലു അധ്യക്ഷയായി.
B&B, B&B, B&B Fashions, B&B, B&B, B&B Fashions.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.